നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ന പുത്രധനലാഭേന, ആ ധനലാഭം കൊണ്ട് എന്ത് സന്തോഷം ഉണ്ടാകുമോ ആ സന്തോഷമുണ്ടല്ലോ, ശത്രു കടന്ന് ക്ലേശിക്കുന്നത് കാണുമ്പോഴേക്കും ലഭിക്കുന്ന സന്തോഷത്തിന്റെ അടുത്തെങ്ങും എത്തൂല. പുത്രധനം ലഭിച്ചതിന്റെ സന്തോഷത്തിന്റെ ആയിരം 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 മടങ്ങാണ് പാണ്ഡവർ ക്ലേശിക്കുന്നത് കാണുമ്പോൾ കൈവരുന്നതായ സന്തോഷം. ആ സന്തോഷം നമുക്ക് നേടണം. പിന്നെയോ ന രാജ്യേനാപി വിന്ദതി, ഒരാൾക്ക് രാജ്യം ലഭിച്ചു കഴിഞ്ഞാൽ, രാജ്യം കിട്ടുമെന്ന് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരാൾക്ക് പെട്ടെന്ന് അവിചാരിതമായിട്ട് രാജ്യം ലഭിച്ചു എന്ന് വരട്ടെ, അപ്പോ അയാൾക്ക് സന്തോഷമുണ്ടാവും. പക്ഷേ അപ്പോഴയാൾക്കുണ്ടാകുന്ന ആ സന്തോഷം ഈ സന്തോഷത്തിന്റെ അടുത്ത് എങ്ങും വരുന്നില്ല. രാജ്യം കിട്ടിയാലുണ്ടാകുന്ന സന്തോഷത്തിന്റെ അനേക കോടി മടങ്ങാണ് ശത്രുക്കള് വേദനിക്കുന്ന കാണുമ്പോഴേക്കും ഹൃദയത്തിലുണ്ടാവുക. അതുകൊണ്ട് അല്ലയോ നൃപതി ശാർദൂല, രാജശ്രേഷ്ഠ, അങ്ങ് ഞങ്ങളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകണം. അവിടെ ആ ദ്വൈതവനത്തിലേക്ക്, ആ സരസിന്റെ തീരത്തേക്ക്. കിന്നു തസ്യ സുഖം ന സ്യാദ് ആശ്രമേയോ ധനഞ്ജയം അഭിവീക്ഷേത സിദ്ധാർത്ഥോ വൽക്കലാജിനവാസസം. അല്ലയോ ദുര്യോധന മഹാരാജാവേ, നമ്മുടെ ധനഞ്ജയനുണ്ടല്ലോ, അങ്ങയുടെ ശത്രുവായിരിക്കുന്ന അർജുനൻ വലിയ വില്ലാളിയാണെന്നൊക്കെയാണ് അയാളുടെ ഒരു ഭാവം. അയാള് ഇത്രയും കാലം ഇന്ദ്രപ്രസ്ഥത്തിൽ ഇരുന്നപ്പോഴേക്കും വളരെ മനോഹരങ്ങളായ പട്ടുവസ്ത്രമെല്ലാം ധരിച്ച് ആഭരണങ്ങളൊക്കെ ധരിച്ച് അങ്ങനെ വലിയ ആർഭാടത്തിൽ നടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോ ആ പുല്ലുകൊണ്ട് മേഞ്ഞ ആശ്രമത്തില് അയാൾ എങ്ങനെയാ ഇരിക്കുക? അയാള് കേവലം വൽക്കലവും, വൽക്കലം മരൂരി, മരത്തിന്റെ തോല് ചതച്ചെടുത്ത് ഉണ്ടാക്കിയെടുക്കുന്നതായ അങ്ങേയറ്റം പരുക്കനായിട്ടുള്ള വസ്ത്രസമാനമായ പദാർത്ഥം. കാനനത്തിൽ വസിക്കുന്ന ആളുകൾ ശരീരം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് മരൂരിയാണ്. സന്യാസിമാരും അങ്ങനെ തന്നെ. കാനനത്തിൽ വസിക്കുന്ന സന്യാസിമാര് മരൂരി ധരിക്കും. അതേപോലെ തന്നെ കാനനവാസികളായിട്ടുള്ള കാട്ടാളന്മാര് മാനിനെ കൊന്നിട്ട് അതിന്റെ തോലെടുത്ത് ധരിക്കും വസ്ത്രമായിട്ട്. ഇപ്പോ ഫൽഗുനൻ ഇന്ദ്രപ്രസ്ഥത്തിൽ കഴിഞ്ഞ യുവരാജാവ് കാട്ടിലെ ആ കുടിലിനകത്ത് എന്ത് ധരിച്ചാ നടക്കുന്നതെന്നറിയോ? വൽക്കലങ്ങളും മരവൂരിയും അതേപോലെ തന്നെ കാട്ടുമൃഗങ്ങളുടെ തോലുമാണ്. അത് ധരിച്ചു നടക്കുന്ന അർജുനനെ ആശ്രമത്തില് അങ്ങനെ കാണുമ്പോഴേക്കും എന്ത് സുഖമാ ഉണ്ടാവുക. ആ സുഖം മറ്റെങ്ങാനും കിട്ടുമോ? എങ്ങും കിട്ടില്ല. അതുകൊണ്ട് അവിടെ പോകണം, അത് കാണണം. ഇതാണ് അങ്ങേയറ്റത്തെ ആചാരരാഹിത്യം, മനുഷ്യത്വരാഹിത്യം. പിശാചന്മാർക്ക് പോലും ഈ സ്വഭാവം ഇല്ല. ഇത് ആസുരി പ്രകൃതമാണ്. ഇതൊക്കെ നമ്മൾ ഇന്നും ലോകത്തെ എല്ലായിടവും കാണുന്നു ഈ സ്വഭാവം. മര്യാദയ്ക്ക് സുഖമായിട്ട് അവനവന്റെ കാര്യം നോക്കിക്കൊണ്ടും ലോകത്തിന് എന്തെങ്കിലും സഹായം തൻ്റെ പ്രവൃത്തി കൊണ്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അതൊക്കെ ചെയ്തും അങ്ങനെ ലോകത്തിന് തന്നാൽ കഴിയുന്ന ശാന്തി പകർന്നു കൊടുക്കാനുള്ള ശ്രമത്തില് സന്യാസി തുല്യമായ ജീവിതമോ അല്ലെങ്കിൽ സജ്ജന ജീവിതമോ നയിക്കുന്ന ആളുകൾ, അവരെ കണ്ടു കഴിഞ്ഞാൽ ദുഷ്ടന്മാരെന്താ ചെയ്യുക? അവരെ ആക്രമിക്കും, അവരെ കൊന്നൊടുക്കും, ഇല്ലെങ്കിൽ പിടിച്ച് അവരെ കൈയും കാലും ഒക്കെ കെട്ടിയിട്ട് ജയിലിനകത്തിടും. എന്നിട്ട് ഭക്ഷണം പോലും കൊടുക്കൂല, അവിടെ ഇട്ട് പീഡിപ്പിക്കും. ഇതൊക്കെ ലോക ചരിത്രം മുഴുവൻ എത്രമാത്രം നടന്നിരിക്കുന്നു. ഇതാണ് ആസുരീ സമ്പത്ത്. അതിൻ്റെ നല്ല നല്ല കഥകളാണ്, ഹീനമായ കഥകളാണ്. നല്ല കഥയെന്ന് പറഞ്ഞത് വളരെ വ്യക്തമായ കഥയെന്നുള്ള അർത്ഥത്തിൽ. ഈ പ്രവൃത്തികളെല്ലാം അത്യന്തം ഹീനം. ആ ഹീനമായ പ്രവൃത്തികളെ ഭംഗിയായിട്ട് വർണ്ണിച്ചു കാണിക്കുന്ന കഥകൾ നിറഞ്ഞതാണ് ചരിത്രം മുഴുവൻ. എന്ന് മാത്രമല്ല, ദിവസത്തെയും ഓരോ ദിവസത്തെയും പത്രങ്ങൾ അത്തരം ചരിത്രങ്ങളെ നമുക്ക് കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസത്തെയും ചാനലുകളിൽ വരുന്ന വാർത്തകൾ അത്തരം സംഭവങ്ങളെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. ലോകം മുഴുവൻ ഈ ആസുരീ സമ്പത്തിന്റെ വിളയാട്ടം നമ്മൾ കാണുന്നു. എന്നിട്ടും ലോകം നിലനിൽക്കുന്നു, എന്നിട്ടും ലോകം പുരോഗമിക്കുന്നുമുണ്ട്.
അതെന്തുകൊണ്ട്? കുറേയേറെ നല്ല ആളുകളും ഈ ലോകത്തിലുണ്ട്. സാത്വിക ബുദ്ധികൾ, ദൈവീ സമ്പന്നന്മാർ, ദൈവീ സമ്പത്ത് ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ആളുകൾ. അവര് ലോക നന്മയ്ക്ക് വേണ്ടി ഈ ക്ലേശങ്ങളുടെ നടുവിലും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ലോകം ക്രമേണ ക്രമേണ പുരോഗമിക്കുന്നു. അവർ ഉണ്ടാക്കി വെക്കുന്ന നേട്ടങ്ങളെ ഈ ആസുരീ സമ്പന്നന്മാർ ഇടയ്ക്കിടയ്ക്ക് തച്ച് തകർക്കുന്നു. എന്നിട്ടും ദൈവീ സമ്പന്നന്മാർ ലോകത്തിന് വേണ്ടിയിട്ട് നന്മകൾ ചെയ്ത് ലോകത്തെ ശാന്തിയിലേക്ക് നയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് പ്രവർത്തനവും നടക്കുന്നുണ്ട്. ആ ദൈവീ സമ്പന്നന്മാരുടെ സ്വഭാവവിശേഷങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു, കഥകളിലൂടെയും കണ്ടു. ഇപ്പോൾ ആസുരീ സമ്പത്തിനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ആസുരീ സമ്പത്തിന്റെ ഈ വിശേഷങ്ങളെല്ലാം നല്ല ഉദാഹരണങ്ങളായിട്ട് നമുക്ക് ലോകചരിത്രത്തിൽ കാണാം. അതും ഈ മഹാഭാരതത്തിൽ കാണാം. ശരിക്കും ലോകചരിത്രം ഈ മഹാഭാരതത്തിന്റെ ആവർത്തനമാണ്. മഹാഭാരതം എന്നും നടന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യ മനസ്സിലും ഓരോ വ്യക്തിയിലും ഓരോ കുടുംബത്തിലും ഓരോ സമൂഹത്തിലും ഓരോ രാജ്യത്തിലും ലോകമാകമാനവും മഹാഭാരതം നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അർജുനൻ ക്ലേശിക്കുന്നത് നമുക്ക് കണ്ട് രസിക്കാം എന്ന് മാത്രമല്ല, അതിനേക്കാളും വലിയൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? കർണൻ ഏറ്റവും പ്രാധാന്യം അതാണ്. അർജുനൻ ക്ലേശിക്കുന്നത് കാണുന്നതും കർണൻ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കർണൻ ശകുനിയോടൊപ്പം ഇത് ആദ്യം പറഞ്ഞത്. പക്ഷേ കർണനെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളും പ്രാധാന്യമുള്ളൊരു കാര്യം കൂടിയുണ്ട്. എന്താ അത്? സുവാസസോഹിതേ ഭാര്യ വൽക്കലാജിന സംവൃതാം പശ്യന്തു ദുഃഖിതാം കൃഷ്ണാം സാച നിർവിദ്യതാം പുനഃ. നമ്മൾ പോകുന്നത് നമ്മുടെ പത്നിമാരോടൊപ്പമാണ്, ബന്ധുജനങ്ങളോടൊപ്പമാണ്, നമ്മുടെ അനുയായികളോടൊപ്പമാണ്, നമ്മുടെ സൈന്യങ്ങളോടൊപ്പമാണ്. എല്ലാവരെയും അവർക്ക് കാണാനുള്ള അവസരം ഉണ്ടാകും. അങ്ങയുടെ പത്നിമാര് അങ്ങേയറ്റം മനോഹരങ്ങളായിരിക്കുന്ന പട്ടുവസ്ത്രങ്ങൾ ധരിച്ച് രത്നാഭരണങ്ങളും സ്വർണാഭരണങ്ങളുമെല്ലാം കമനീയമായി അലങ്കരിച്ച് അവിടെ ആ കാട്ടില് ആ പർണശാലയ്ക്കുള്ളില് മരൂരിയും അതേപോലെ തന്നെ കൃഷ്ണമൃഗത്തിന്റെ തോലും ഒക്കെ ധരിച്ച് പഴയ നഷ്ടപ്പെട്ടു പോയ ഇന്ദ്രപ്രസ്ഥത്തിലെ ആ നല്ല ദിനങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന ദ്രൗപദിയുടെ മുന്നിൽ പോയി നിൽക്കണം, കൃഷ്ണയുടെ മുമ്പിൽ പോയി നിൽക്കണം. അപ്പോ കൃഷ്ണ അങ്ങയുടെ പത്നിയെ കാണും. സുവാസസായിരിക്കുന്ന നല്ല മഹനീയമായ പട്ടുവസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന അങ്ങയുടെ പത്നിയെ, സ്വർണാഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്ന അങ്ങയുടെ പത്നിയെ, അങ്ങേയറ്റം സുഖിയായിരിക്കുന്ന അങ്ങയുടെ പത്നിയെ ഈ ദുഃഖിതയായ പാഞ്ചാലി കാണും. അങ്ങനെ പാഞ്ചാലി കാണുന്നിടത്താണ് നമ്മുടെ സന്തോഷം. എന്താ? പാഞ്ചാലിയുടെ ദുഃഖം ഇത് കാണുമ്പോഴേക്കും അങ്ങേയറ്റം വർദ്ധിക്കും. അവള് കൂടുതൽ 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 തളർന്ന് തകർന്ന് പൊട്ടിക്കരയും. അല്ലയോ ദുര്യോധന, അത് കാണുന്നതിനേക്കാളും വലിയ ഭാഗ്യം ഈ ലോകത്ത് വേറെ എന്തിരിക്കുന്നു? ആ അവസരത്തിൽ പാണ്ഡവന്മാരുടെ അവസ്ഥ എന്താണ്? വിനിന്ദതാം തഥാത്മാനം ജീവിതം ച ധനച്യുതം. അവർ സ്വയം അവരെ തന്നെ നിന്ദിക്കും. ഇങ്ങനെ ഗതികേടിൽപ്പെട്ട് കിടക്കുന്ന സ്വന്തം ആ ഒരു ഗ്രഹസ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് അവരുടെ ജീവിതാനുഭവങ്ങളെ നിയന്ത്രിക്കുന്ന ഗ്രഹങ്ങളുടെ ആ വിപരീത സ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് അവർ സ്വയം നിന്ദിക്കും. എന്ന് മാത്രമല്ല, സകല സമ്പത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു, സ്ഥാനമാനങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് അവർ ദുഃഖിക്കും.